Biggboss Malayalam season സെവന്റെ പുതിയ പ്രോമോ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ശോഭയും ഷിയാസൊക്കെ വന്ന സമയത്ത് വലിയ ബഹളം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ, റിയാസ് വന്നതിന്റെ ഐശ്വര്യമാണോന്ന് അറിയില്ല, തൊട്ടാ മുട്ടിയ അടി മാത്രമേ ഉള്ളൂ. നല്ലൊരു കിടിലൻ പ്രോമോ ആണ്. അടിയാണ് നടന്നിരിക്കുന്നത്. കിച്ചണിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓണറുടെ മോളായ ആദില ആ, ഒനിലിന്റെ കയ്യിലേക്കാണ് ആദ്യം കുറച്ച് ഉപ്പ് വാരി ഇടുന്നത്. പിന്നെ അതിന് ശേഷം പാത്രത്തിലേക്കും ഉപ്പ് വാരി ഇടുന്നുണ്ട്. ആദില അങ്ങനെ ചെയ്ത ഒനിൽ ഷോക്കായിട്ടുണ്ട്. ഒനിൽ പറയുന്നുണ്ട്, ദേ ഓണറുടെ മോൾ ഇതിനകത്തേക്ക് ഉപ്പ് വാരി ഇട്ടു എന്ന് പറയുന്നുണ്ട്. ജിഷിനോട് പറഞ്ഞപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ നീ ഏ, രാജിവെക്കുക എന്നുള്ള രീതിക്ക് രാജിക്കത്തോ ക്ലോത്തോ എന്തോ ഒന്ന് ആദിലിന്റെ മുഖത്ത് വലിച്ചെറിയുന്ന പോലെ എറിഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ ദേ അവിടെ അടിയായി ബഹളായി. പിന്നെ ഒനിൽ പറയുന്നുണ്ട്, നീ ദേ ഈ പതിനാറ് പേര് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പിടുക എന്നുള്ള രീതിക്ക് ആദിലിനോട് പറയുന്നുണ്ട്. നീ വലിയ ഓണറുടെ മോളാണെന്നുണ്ടെങ്കിൽ ഈ പതിനാറ് പേര് കഴിക്കുന്ന ഭക്ഷണത്തിൽ നീ കൊണ്ടുപോയി ഉപ്പിടുന്ന് പറയുന്നുണ്ട്. ആര്യനോടും തട്ടിക്കയറുന്നുണ്ട്. ആര്യനോട് മുന്നിൽ പറയുന്നുണ്ട്, നീയോ ആദിലയോ ആണോ ഇതിലേക്ക് ഉപ്പ് വാരിട്ടെന്ന് എനിക്ക് അറിയാന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാനല്ലാതെ അവളാണെന്നുള്ള രീതിക്ക് ഫണ്ണായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നീ പോയി തരത്തി കളിക്കടാന്നൊക്കെ പറഞ്ഞ നല്ല രീതിക്ക് ഒന്നിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഫുഡ് കാരണം ഫുഡിലാണല്ലോ ഉപ്പ് വാരിട്ടെ. ആകപ്പാടെ അവിടെ കുറച്ച് ഫുഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ അതിലേക്ക് ഉപ്പ് വാരി ഇടണമെങ്കിൽ ആദിലത്ര മണ്ടിയല്ല. ടാസ്കിന്റെ ഭാഗം കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ആദിലിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലോ, എല്ലാവരെയും വെറുപ്പിച്ച് ആ, ഭയങ്കര അഹങ്കാരമായിട്ടൊരു ക്യാരക്ടർ ആണല്ലോ. അപ്പൊ അതിന്റെ ഭാഗത്തിലായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും പ്രോമോ അടിപൊളിയായിട്ടുണ്ട്.